ഞാൻ പറയുന്നു, ഈ രാജ്യത്തെ നശിപ്പിച്ചതിൽ ഒന്നാം പ്രതി ജവഹർലാൽ നെഹ്റു എന്ന് പറയുന്നത് മുസൽമാനാണ്.
വലിയ തെറ്റുകാരനാണ് നെഹ്റു എന്ന് പറയുന്നത്.
പക്ഷെ കടുത്തിക്ക് പറയാം, എന്നാ കുഴപ്പം? മുസൽമാനാണ്. അങ്ങനെ മോ അങ്ങനെ വാപ്പ മോത്തിലാൽ നെഹ്റു മുസ്ലിം എന്ന് എല്ലാവരും പറയുന്നുണ്ടല്ലോ, മോത്തിലാലിന്റെ വാപ്പ മുസ്ലിമാണെന്ന് പറയുന്നുണ്ടല്ലോ. ഇങ്ങനെ ഓ ദൈവവിശ്വാസം ഇല്ലെന്ന് പറഞ്ഞ് കളിപ്പേര് വെച്ച് മനുഷ്യനടക്കാം. പുള്ളി പെരയ്ക്കകത്തല്ലേ പെരയ്ക്കകത്ത് അഞ്ചു പേരും നിസ്കരിക്കുക, മനസ്സിലായോ? പുള്ളി എന്നിട്ട് ദൈവവിശ്വാസം ഇല്ലെന്ന് പറഞ്ഞ് നടക്കുക. പുള്ളി മോത്തിലാൽ നെഹ്റു മുസ്ലിമാണെന്ന് എല്ലാവരും സമ്മതിക്കും.
ഒന്ന് ആലോചിച്ച് നോക്കൂ പ്രിയമുള്ളവരെ, ഇത്രയ്ക്കും ഒരു തലക്കകത്ത് ഒരു തലച്ചോറുമില്ലാത്ത സംസാരം സംസാരിക്കുന്ന ഒരു വ്യക്തി. പടച്ച റബ്ബേ, ആയിക്കോട്ടെ, അതങ്ങനെ പോട്ടെ, അതേതായാലും അങ്ങനെ ആയി. ആ മൈക്കം പിടിച്ച് നിൽക്കുന്ന ആളുകൾ, അവരോ മാധ്യമക്കാർ, മാധ്യമധർമ്മമുള്ള ആളുകൾ, പല പല ചാനലുകൾ, അവർ ഞങ്ങൾ പറയുന്നത് ശരിയെന്ന് പറയുന്ന നടക്കുന്ന ആളുകൾ, അവർക്കും ഇദ്ദേഹത്തിൻ്റെ ഈ നുണപ്രചരണം കേൾക്കാൻ ഉളുപ്പില്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ചുറ്റുഭാഗത്ത് നിൽക്കുന്ന ആളുകളോ, ഹോ അദ്ദേഹത്തിൻ്റെ സംസാരം കേട്ട് ചിരിക്കുന്ന ആളുകൾ. ഒന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങൾ, അവിടെ ആർക്കാണ് സത്യം പറഞ്ഞാൽ അവിടെ ആ കൂടിയിൽ ആർക്കെങ്കിലും അന്തമുണ്ടോ? ഏ അദ്ദേഹത്തിൻ്റെ ഈ വാക്ക് കേട്ട് ജവഹർലാൽ നെഹ്റു മുസ്ലിം ഏ നിസ്കരിക്കുന്നു, മതമില്ല ജാതില്ല എന്ന് പറയുന്നുണ്ട്, പെരക്കകത്തിട്ട് ആരും കാണാതെ ഒളിഞ്ഞിട്ട് ജവഹർലാൽ നെഹ്റു നിസ്കരിക്കുകയാണ്. പിന്നെ പറയുന്നത് എന്താ? ജവഹർലാൽ നെഹ്റുവിൻ്റെ വാപ്പ മുസ്ലിം ആയിരുന്നു. ആഹാ, അത് രസം. ചരിത്രങ്ങൾ പഠിക്കാതെ ഇങ്ങനെ ചില കാര്യങ്ങൾ വളച്ചൊടിച്ചിട്ടും മറ്റുള്ളവർക്ക് മുമ്പിൽ നുണപ്രചരണങ്ങളുമായിട്ട് വരുന്ന ആളുകളുടെ മുമ്പിലേക്ക് എന്തിനാണ് മാധ്യമങ്ങൾ ഈ മൈക്യം പിടിച്ച് ചെല്ലുന്നു എന്നാണ് അറിയാൻ കഴിയാത്തത്. നല്ല രസമുണ്ട് വർത്താനം അല്ലേ? എന്നിട്ട് പറയുന്നത് ഈ സമൂഹത്തിന്റെ സമാധാനം മുഴുവനും നഷ്ടപ്പെടുത്തിയത് മുസ്ലിം സമൂഹം ഇവിടെ വന്നിട്ടാണ്. പിന്നെ ഈ ക്രൈസ്തവ മതത്തിന്റെ പേരും വെച്ചിട്ട് ഈ മറ്റു മതസ്ഥരെ ഇങ്ങനെ ആക്രമിക്കുന്ന സ്വഭാവം ഉണ്ടാക്കുമ്പോൾ നിങ്ങളൊന്ന് മനസ്സിലാക്കണം, ഇതുകൊണ്ട് ഒരുപാട് ക്രിസ്ത്യാനികളുടെ പേരുകൾ നഷ്ടപ്പെടുന്നുണ്ട്. അവിടെ മതത്തിന്റെ അവിടെ കാര്യങ്ങൾ ഇതിലൂടെ ഇല്ലാതെയാകുന്നുണ്ട് എന്നൊന്ന് മനസ്സിലാക്കണം നിങ്ങൾ. എത്ര ക്രിസ്ത്യാനികളായ ചെറുപ്പക്കാരാണ് നമ്മളൊക്കെ സുഹൃത്തുക്കളെന്നറിയോ? നല്ല നല്ല ചെറുപ്പക്കാർ, നല്ല നല്ല സഹോദരങ്ങൾ, നല്ല അച്ഛന്മാർ, ഇവരൊക്കെ എങ്ങനെയാണ് നമ്മളൊക്കെ കാണുന്നത്? പക്ഷേ അവരൊക്കെ ഇന്ന് വരെ ക്രിസ്ത്യാനികളെ മുഴുവനും ഇല്ലാതെയാക്കുന്ന രൂപത്തിലല്ലേ ഈ ചില ആളുകളുടെ പരാമർശമുള്ളത്? ഏതെങ്കിലും ഒരു മുസ്ലിം ഇന്ത്യ രാജ്യത്തിന് എതിരായിട്ട് പ്രവർത്തിച്ചെന്ന് പറയാൻ പറ്റുമോ? അല്ലെങ്കിൽ ഒരു മുസ്ലിമിന്റെ ധർമ്മത്തിന് നമുക്കത് കാണാൻ കഴിയുമോ? ഏതെങ്കിലും ഒരു പ്രമാണത്തിൽ പരിശുദ്ധ തൻ്റെ രാജ്യത്തെ സ്നേഹിക്കണമെന്നല്ലാതെ അതിൻ്റെ അപ്പുറത്തേക്കുള്ള ഒരു സംഭവം നമുക്ക് കാണാൻ പറ്റുമോ? രാജ്യത്തിലെ ആളുകളെ കൊല്ലണമെന്നോ ആക്രമിക്കണമെന്നോ പറയാൻ പറ്റുമോ? അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ പഠിപ്പിച്ചത് നിന്റെ അയൽവാസി പട്ടിണി കിടക്കുന്നുണ്ടെങ്കിൽ എന്നാ പറഞ്ഞത്. മുസ്ലിമിന്റെ പേര് പറഞ്ഞോ, ക്രിസ്ത്യാനി എന്ന് പറഞ്ഞോ, ഒരു വേർതിരിവും വർഗമോ വർണ്ണമോ ഒന്നും നോക്കാതെയല്ലേ അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പരിശുദ്ധ ദീനിൽ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. പിന്നെ എങ്ങനെയാണ് നമുക്കൊക്കെ ഈ വർഗീയമായ പരാമർശങ്ങളിൽ ഒരു മുസ്ലിം ഉണ്ട് എന്ന് നമുക്ക് പറയാൻ കഴിയുമോ? ഇപ്പൊ നോക്കൂ നിങ്ങൾ, ഇദ്ദേഹം പറയുന്ന വർത്താനം നോക്കൂ നിങ്ങൾ. മുസ്ലിം ഉണ്ടായത് കൊണ്ടാണ് സമൂഹത്തിൽ നിന്നുള്ള എല്ലാം ഇവിടെ നിന്ന് ഫിത്നകൾ ഉണ്ടായെന്നുള്ളതാണ്, പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുള്ളതാണ്. എണ്ണൂറ് വർഷക്കാലം ഈ ഇന്ത്യ രാജ്യം ഭരിച്ചത് മുഗളന്മാരായിരുന്നില്ലേ? മുസ്ലിം ചക്രവർത്തികളായിരുന്നില്ലേ? വീണ്ടും മുസ്ലിമീങ്ങൾ തന്നെ ഭരിക്കണമെന്ന് പറഞ്ഞിട്ട് ഇവിടെ സമരം നടന്നിട്ടില്ലേ? എന്താണ് ചരിത്രം ചില ആളുകൾ പഠിക്കാത്തത്? എന്നിട്ട് ഈ വെള്ളി ഇങ്ങനെ ഇട്ട് ഒരു ഖദറിന്റെ കുപ്പായിട്ട് വരുമ്പോഴത്തേക്ക് അവന്റെ മുമ്പിലേക്ക് മൈക്കും പിടിച്ചു ചെല്ലുന്ന മാധ്യമ ധർമ്മത്തിന്റെ ആളുകളൊന്ന് മനസ്സിലാക്കിക്കോ. നിങ്ങൾ ധർമ്മം ഒന്ന് മനസ്സിലാക്കി നിങ്ങളുടേത് സമൂഹത്തിന്റെ മുമ്പിൽ നല്ലത് പറയുന്നവരുടെ മുമ്പിലേക്ക് നിങ്ങളുടെ മൈക്ക് നീട്ട്. എന്നിട്ട് ഈ സമൂഹത്തിൽ വർഗീയത വിഷം കലർത്തുന്നവർ നിങ്ങളൊന്ന് മാറി നിൽക്ക്, എന്നാൽ തന്നെ ഈ സമൂഹത്തിലെ പകുതി പ്രശ്നങ്ങൾ തീരും. ജവഹർലാൽ നെഹ്റുവിനെ കുറിച്ച് നമുക്കറിയാം, അദ്ദേഹത്തിന് മതമില്ല, ജാതിയില്ല, ആ രൂപത്തിലുള്ളൊരു ജീവിതമായിരുന്നില്ലേ? ഇന്ത്യ രാജ്യം ഭരിച്ചു എന്ന് വെച്ചിട്ട് അദ്ദേഹം എങ്ങനെയാണ് എങ്ങനെയാണ് അദ്ദേഹം ഒരു മുസ്ലിമായിട്ട് മാറുന്നത്? മുസ്ലിമിനെ ചില വിഷയങ്ങളിൽ സപ്പോർട്ട് ചെയ്തു എന്ന് വിചാരിച്ചിട്ട് അവരൊക്കെ ഇന്ന് മുസ്ലിമാക്കപ്പെടുന്ന സമ്പ്രദായമാണോ കാണപ്പെടുന്നത്? നോക്കൂ നിങ്ങൾ, ഗാന്ധിജിയെ വേണമെന്നുണ്ടെങ്കിൽ ഇനി മുസ്ലിമാന്ന് പറയുമല്ലോ. കാരണം എന്താ? ഗാന്ധിജി ഒരു തവണ പറഞ്ഞതാണ് ഇവിടെ ഉമറിൻ്റെ ഭരണം വരണം എന്നുള്ളത്. ഇന്ത്യ രാജ്യത്ത് വേണ്ട ഭരണം അത് ഉമറിൻ്റെതാണ് എന്ന് ഗാന്ധിജി പറഞ്ഞിട്ടുണ്ട്. അപ്പം എനിക്ക് ചിലപ്പോൾ നാളെ രണ്ട് ദിവസം കഴിഞ്ഞാൽ പറയും ഗാന്ധിജി പറഞ്ഞിട്ടുണ്ട്, അവൻ ഗാന്ധിജി നിസ്കരിക്കുന്നുണ്ട്, നീ ചങ്ങായി പറഞ്ഞുകൂടായില്ല, ഇങ്ങനത്തെ ആളുകൾ പറഞ്ഞുകൂടായില്ല അല്ലേ? ഏഹ് അങ്ങനെ ഗാന്ധിജിയെ മുസ്ലിമാക്കപ്പെടും. എല്ലാവരും മുസ്ലിമീങ്ങൾ കഴിച്ചിലായില്ലേ അല്ലേ? കഴിച്ചിലായി. എൻ്റെ പ്രിയമുള്ളവരെ, ഇനിയെങ്കിലും നിങ്ങളൊന്ന് കണ്ണ് തുറക്കൂ. ഇങ്ങനെയുള്ള വർഗീയ സംസാരങ്ങൾ നിങ്ങളൊന്ന് നിർത്തൂ. സമൂഹത്തിന് നല്ലത് പറഞ്ഞു കൊടുക്കൂ, നല്ലത് പറഞ്ഞു കൊടുക്കൂ. ഇന്ന് നമ്മുടെയൊക്കെ ചെറുപ്പക്കാർ എത്രയോ നല്ല നല്ല മക്കളുണ്ട്. അവർക്ക് നല്ലത് കേൾക്കട്ടെ, നല്ലത് പറയട്ടെ, നല്ലതിലൂടെ ചിന്തിക്കട്ടെ, നല്ലതിലൂടെ വളരട്ടെ അവർ. അതിന് നിങ്ങളൊക്കെ നേതൃത്വം കൊടുക്കുന്ന ആളുകളാണ് സമൂഹത്തിൻ്റെ മുമ്പിൽ ഈ വെള്ളയും വെള്ളയും ഇട്ട് നടക്കുന്നത്. വെറുതെയല്ല. നിങ്ങൾ ചില ആളുകൾ ചില സ്ഥാനങ്ങളിലേക്ക് ഇരുത്തിയിട്ടുണ്ടെങ്കിൽ അത് വെറുതെയല്ല. അത് നിങ്ങളൊന്ന് മനസ്സിലാക്കണം. വർഗീയമായ സംസാരങ്ങൾ, വർഗീയമായ ചൊയയുള്ള നോട്ടങ്ങൾ നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടെങ്കിൽ ഈ സമൂഹം മുഴുവനും നശിച്ചാണ് പോകുന്നത്. ഒരു മുസ്ലിമെങ്കിലും ഇവിടെ വർഗീയമായ പ്രചരണത്തിലൂടെ നിങ്ങൾക്ക് കാണാൻ കഴിയുമോ? അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ മുസ്ലിമീങ്ങൾ തന്നെ അവരെ എതിർക്കാറില്ലേ? ആ പറയുന്ന വേദികളിൽ വെച്ചിട്ട് തന്നെ എതിർക്കാറില്ലേ? എന്നിട്ട് ഇന്നോ പല ആളുകൾ ഇങ്ങനെ പറയുമ്പോൾ ചുറ്റും നിന്നിട്ട് ചില ആളുകൾ ചിരിക്കുകയാണ്. പടച്ചോനെ, അവിടെ ആരൊക്കെയാണ്? അപ്പം അന്തൻ്റെ ആൾക്കാരെന്ന് നമുക്ക് മനസ്സിലായി. ഒരു തലക്കപ്പോലും വെളിവില്ലാത്ത ആളുകളായിട്ട് ചോദിക്കുന്ന ആളുകളും ആ കൂടിയ ആളുകളും ഒക്കെ കണക്കാണ്. അങ്ങനത്തെ ആൾക്കാരടുത്ത് ആരെങ്കിലും പോകുമോ? അങ്ങനത്തെ ആളുകളടുത്ത് ആരെങ്കിലും വീണ്ടും വീണ്ടും, കാരണം ഇങ്ങനത്തെ സംസാരമല്ലേ പറയുന്നത്, പിന്നെ എന്തിനാ തൊള്ള തുറന്നു കഴിഞ്ഞാൽ മൈക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഈ സംസാരം ഉള്ളത്, പിന്നെ ആരെങ്കിലും അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് പോകും? പിന്നെ എന്തിനാണ് ഈ മാധ്യമങ്ങൾ ഈ മൈക്ക് പിടിച്ചിട്ട് വീണ്ടും അവരുടെ അണ്ണാക്കിലേക്ക് കുത്തി കൊടുക്കുന്നു എന്നാണ് അറിയാൻ കഴിയാത്തത്. പിന്നെ പിന്നെ ഇവരൊക്കെ വിചാരിക്കുന്നത് എന്തറിയോ, ഇങ്ങനെയൊക്കെ രണ്ട് പ്രസംഗം നടത്തിയാൽ, ഇങ്ങനെയൊക്കെ രണ്ട് വാക്കുകൾ പറഞ്ഞാൽ ആ കുറച്ച് ആൾക്കാരിൻ്റെ കൂടെ ഉണ്ടാകുന്നുള്ളതാണ് അവരൊക്കെ ചിന്തിക്കുന്നത്. പക്ഷേ ഈ കേരളത്തിലുള്ള ഈ ഹൈന്ദവരായ സഹോദരങ്ങൾ ഇവരങ്ങനെയുള്ള ആളുകളല്ല എന്ന് നിങ്ങളൊന്ന് മനസ്സിലാക്കണം. ഏ അവർക്കൊക്കെ കുറച്ചൊക്കെ വെളിപാടുണ്ട്, അവർക്കൊക്കെ കുറച്ചൊക്കെ തിരിവുണ്ട്. ഞങ്ങൾ സഹോദരങ്ങളാണ്, മറ്റുള്ള ഞങ്ങളുടെ അയൽവാസിയായ മുഹമ്മദും കബീറും മുഹമ്മദും ഒക്കെ അവർക്കറിയാം. ഈ മുസ്ലിമിനറിയാം രാമനും അതുപോലെ തന്നെ സീതയും അതേപോലെ തന്നെ ലക്ഷ്മി ഇവരൊക്കെ ഞങ്ങൾ അയൽവാസികളാണെന്ന് അവർക്കറിയാം. അതുകൊണ്ട് ഇങ്ങനെയുള്ള ഈ കോപ്രായങ്ങളൊന്നും പറഞ്ഞിട്ട് ഈ സമൂഹത്തിൻ്റെ മുമ്പിൽ വെറുതെ വർഗീയവാദം പ്രചരിപ്പിച്ചിട്ട് എന്തിനാ വെറുതെ ആളുകളുടെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ എന്നും പേര് തന്നെ മേടിക്കുന്നത്? ആരെങ്കിലും ഒരാൾ ഇതിനെ സപ്പോർട്ട് ചെയ്തിട്ട് പറയുന്ന കണ്ടോ? ഇതിൻ്റെ താഴത്തുള്ള കമൻറ്റ് കണ്ടാൽ തന്നെ പടച്ചവനെ ചിരിച്ചോണ്ട് പോകും. കാരണം അത്രയ്ക്കും നിനക്കെതിരെയുള്ള കമൻറ്റുകൾ തന്നെയാണ്, ഈ പറയുന്നവർക്കെതിരെയുള്ള കമൻറ്റ് തന്നെയാണ് അതിൻ്റെ താഴത്തൊക്കെ കാണുന്നത്. ഈ ഒരു വാർത്തയുടെ രസം എന്ന് പറഞ്ഞാൽ ഒരാൾ പോലും ഇദ്ദേഹത്തിന് സപ്പോർട്ട് ചെയ്തിട്ട് കമൻറ്റിലില്ല എന്നുള്ളതാണ്. എല്ലാവരും ഇയാൾക്കെതിരായിട്ടാണ് സംസാരിക്കുന്നത്. എൻ്റെ പ്രിയമുള്ള കളിയാക്കുന്നവരുണ്ട്. ഏഹ് ഇയാളുടെ ഇയാളൊക്കെ ആര് മെയിൻറ്റ് ചെയ്യാനാണ്, എന്തിനാണ് ഈ കേസ്, മഴക്കാലമല്ലേ, സേഫ്റ്റി ടാങ്കുകൾ പൊട്ടാനുള്ള ചാൻസ് കൂടുതലല്ലേ, അത്രയും ചിന്തിക്കാൻ പാടുള്ളൂ എന്ന് പറഞ്ഞാൽ ഏതൊരാൾക്കും ചിന്തിക്കാൻ കഴിയുമല്ലോ. ഏഹ് എന്താണ് ഇയാളെക്കുറിച്ച് ആളുകൾ ഈ പറയുന്നതെന്നൊക്കെ. പിന്നെ ഇങ്ങനെ ഒരുപാട് ഒരുപാട് പിന്നെ ഇയാൾക്കെതിരെയുള്ള കമൻറ്റുകളാണ് എൻ്റെ പ്രിയമുള്ളവർ. ആരെങ്കിലും സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ? എന്നാൽ രസതാണ്, കൂടെയുള്ള ആളുകൾ ചിരിക്കുന്നുണ്ട്, അവർ ഇയാൾക്കായി തലച്ചോറില്ലാത്ത ആളുകളാണെന്നാണ് തോന്നുന്നത് അല്ലേ? അള്ളാഹു തആല നമുക്കൊക്കെ ബോധം നൽകട്ടെ. ഇനി നമുക്ക് പി സി ചേട്ടൻ്റെ ഒരു വിക്കറ്റിൻ്റെ കഥ നമുക്ക് കേൾക്കാം, കേട്ടോളൂ.
പാകിസ്ഥാന്റെ വിക്കറ്റ് പോകുമ്പോ അള്ളാഹു അക്ബർ, അള്ളാഹ് സഹിക്കുന്നില്ല.
കണ്ടാ, പാകിസ്ഥാൻ്റെ വിക്കറ്റ് പോകുമ്പോൾ അള്ളാഹു അക്ബർ പറഞ്ഞ മൂപ്പർക്ക് പറ്റിയിട്ടില്ല എന്നുള്ളതാണ്. ഹൗ, എന്താ കഥ അല്ലേ? ഏഹ് അള്ളാഹു അക്ബർ കേൾക്കുമ്പോൾ എന്തിനാ ഈ പേടിക്കുന്നത്? നമ്മൾ കേട്ടിട്ടുണ്ട്, ബാങ്ക് വിളിക്കുന്ന സമയത്ത് പരിശുദ്ധ ഇസ്ലാമിലൊരു കാര്യമുണ്ട്. ഏഹ് ബാങ്ക് വിളിക്കുന്ന സമയത്ത് അള്ളാഹുവിൻ്റെ മലക്കുകൾ ഇറങ്ങും, ജിന്നുകളുണ്ടാകും. അത് ചില ആളുകൾക്കൊക്കെ പേടിയാകുന്നൊക്കെ, ശൈത്താന് പേടിയാകുന്നു. എന്നാ മാറി അള്ളാഹു അക്ബർ കേട്ടപ്പോൾ ചില ആൾക്കാർക്ക് പേടിയെന്ന് തന്നെ പറയാം അല്ലേ? പിന്നെ നമ്മളെ പി സി ചേട്ടൻ പറയുന്നത് എം ഒ മത്തായിയുടെ കാര്യത്തിൽ ഇങ്ങനെയൊക്കെ ഉണ്ട് എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നുണ്ട് എന്നൊക്കെയാണ്. എത്രയോ മാധ്യമങ്ങളും മറ്റുമൊക്കെ എം ഒ മത്തായിയുടെ കാര്യത്തിൽ ഇത് കള്ളമാണ്, ഇതില്ലാത്തതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് പല പ്രശ്നങ്ങളൊക്കെ ഒരു സമയത്ത് നടന്നതാണ്. പക്ഷേ ഇന്നും ആ എം ഒ മത്തായിനെയും പിടിച്ചിട്ട് വരികയാണ് നമ്മളെ പി സി ചേട്ടൻ എന്നാണ് എൻ്റെ പ്രിയമുള്ളവരെ മനസ്സിലാക്കേണ്ടത്. പടച്ചറബ് നമുക്കൊക്കെ ബോധം നൽകട്ടെ. ഈ രാജ്യത്തുള്ള ഒരു ഐക്യ ബന്ധമുണ്ടല്ലോ, അള്ളാഹു തആല നിലനിർത്തി തരട്ടെ. ഇങ്ങനെയൊക്കെ നമ്മളത് വർഗീയമായി പ്രസംഗിച്ചിട്ടും സംസാരിച്ചിട്ടും ആ ഒരു സമത്വത്തെയും ആ വലിയ ബന്ധങ്ങളെയും ഇല്ലാതാക്കാൻ വേണ്ടി ശ്രമിക്കരുത് എന്നാണ് എൻ്റെ പ്രിയപ്പെട്ടവരോട് എല്ലാവരോടും ഓർമ്മപ്പെടുത്തുന്നത്. അത് ഞാനായാലും ശ്രദ്ധിക്കണം, നിങ്ങളായാലും ശ്രദ്ധിക്കണം. അള്ളാഹു തആല ബോധം നൽകട്ടെ.